സൈന്യത്തിന്റെയും ഭീകരവിരുദ്ധ സംഘടനകളുടെയും സൈറ്റുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് രാജ്യത്ത് നടത്തിയ യു എസ് ആക്രമണങ്ങൾ സ്വീകാര്യമല്ലെന്ന് ഇറാഖ്. ഇറാഖിന്റെ ഭരണഘടനാപരമായ പരമാധികാരത്തിന്റെ നഗ്നമായ ലംഘനമാണ് അമേരിക്കൻ സൈന്യം നടത്തിയിരിക്കുന്നത് എന്ന് ഇറാഖ് സായുധ സേനയുടെ കമാൻഡർ ഇൻ ചീഫിന്റെ വക്താവ് yehya rasool പറഞ്ഞു. ഗാസയിലെ പലസ്തീനികൾക്ക് നേരെ ഇസ്രയേലി ഭരണകൂടം നടത്തുന്ന അതിക്രമങ്ങൾക്കെതിരെ സംസാരിക്കുന്നതിനാലാണ് ഇറാഖിനെതിരെ യു എസ് ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നതെന്ന് yehya rasool പറഞ്ഞു. അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകത്തെ വൻ ശക്തികൾ ഇസ്രയേലിനെതിരെ നിലവിൽ മൗനം പാലിക്കുകയും അതേസമയം മറ്റ് രാജ്യങ്ങൾക്കുമേൽ അതിക്രമങ്ങൾ നടത്തുന്നതിലേക്ക് മാത്രം യു എസിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടുകയും ചെയ്യുന്നതായി yehya rasool ചൂണ്ടിക്കാട്ടി. ഇറാഖ് സർക്കാർ അമേരിക്കയുടെ ആക്രമണങ്ങളെ നിയമലംഘനമായി കണക്കാക്കുന്നുവെന്നും ഇറാഖികളുടെ ജീവനും അന്തസ്സും സംരക്ഷിക്കാനുള്ള നടപടികൾ അതിവേഗത്തിൽ കൈക്കൊള്ളുമെന്നും ഇറാഖിന്റെ സായുധ സേന ഔദ്യോഗികമായി അറിയിച്ചു. യു എസിന്റെ ആക്രമണത്തിൽ രണ്ട് പൌരന്മാർ കൊല്ലപ്പെടുകയും രണ്ട് സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് നേരെ ശക്തമായ ആക്രമണങ്ങൾ നടത്തുമെന്നും സൈന്യം കരുതിയിരിക്കണമെന്നും ഇറാഖ് നേതൃത്വം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാഖിന്റെ സുസ്ഥിരതയ്ക്കും പരമാധികാരത്തിനും ഭീഷണിയാകുന്ന നിയമലംഘനങ്ങൾ തടയുന്നതിനും രാജ്യത്തെ സമാധാനത്തിനും സുരക്ഷയ്ക്കുമായി അന്താരാഷ്ട്ര സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും ഇറാഖ് ആവശ്യപ്പെട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പടിഞ്ഞാറൻ ഇറാഖിലെ അൽ ഖായിം പട്ടണവും ബാഗ്ദാദിന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തുള്ള ജുർഫ് അൽ നാസർ പട്ടണവും ഉൾപ്പെടെ നിരവധി സൈറ്റുകൾക്ക് നേരെയാണ് യു എസ് മിസൈൽ ആക്രമണം നടത്തിയത്. ഹഷദ് അൽ ഷാബി എന്നറിയപ്പെടുന്ന പോപ്പുലർ മൊബിലൈസേഷൻ യൂണിറ്റും ഹിസ്ബുള്ള അടക്കമുള്ള ഗ്രൂപ്പുകളുടെ സൈനിക സൈറ്റുകൾ ഇതിൽ ഉൾപ്പെടുന്നു. അതിനിടെ കഴിഞ്ഞ തവണ ബന്ദിമോചനത്തിൽ നിർണായക പങ്കുവഹിച്ച ഖത്തറിനെ അധിക്ഷേപിച്ച israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നടപടി വിവാദമാകുന്നു. ഹമാസ് പിടിയിലുള്ള ബാക്കി ബന്ദികളുടെ മോചനത്തെ ഇത് ദോഷകരമായി ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ഖത്തർ വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തി. ഇസ്രയേലിനും ഹമാസിനുമിടയിൽ മധ്യസ്ഥനായി പ്രവർത്തിക്കുന്ന ഖത്തർ പ്രശ്നക്കാരാണെന്നായിരുന്നു ബന്ദികളുടെ കുടുംബാംഗങ്ങളോട് നെതന്യാഹു പറഞ്ഞത്. എന്റെ കാഴ്ചപ്പാടിൽ ഐക്യരാഷ്ട്രസഭയും റെഡ് ക്രോസിനെയും പോലെയാണ് ഖത്തറും എന്നു മാത്രമല്ല, ഖത്തർ അവരെക്കാൾ കൂടുതൽ പ്രശ്നക്കാരാണ് എന്നാണ് ചാനൽ ട്വൽവ് പുറത്തുവിട്ട നെതന്യാഹുവിന്റെ സംഭാഷണത്തിലുള്ളത്. ഹമാസ് നേതാക്കൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന ഖത്തറിനുമേൽ അമേരിക്ക കൂടുതൽ സമ്മർദ്ദം ചെലുത്താത്തതിൽ നെതന്യാഹു നിരാശ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എനിക്ക് ഖത്തറിനെക്കുറിച്ച് മിഥ്യാധാരണകളൊന്നുമില്ല, അവർക്ക് ഹമാസിനുമേൽ സ്വാധീനമുണ്ട്. കാരണം ഖത്തർ അവർക്ക് ഫണ്ട് നൽകുന്നു. ഖത്തറിലെ യു എസ് സൈനിക സാന്നിധ്യം പത്തു വർഷത്തേക്ക് കൂടി നീട്ടാനുള്ള കരാർ പുതുക്കിയതിന് എനിക്ക് അമേരിക്കയോട് അടുത്തിടെ ദേഷ്യം തോന്നിയെന്നും നെതന്യാഹു പറയുന്നുണ്ട്. പരാമർശങ്ങളിൽ അമ്പരപ്പ് പ്രകടിപ്പിച്ച ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മജീദ് അൽ അൻസാരി നിരപരാധികളുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഈ പ്രസ്താവന വിഘാതം സൃഷ്ടിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി. നിരുത്തരവാദപരവും വിനാശകരവുമായ പ്രസ്താവനയാണിത്, എന്നാൽ ഇങ്ങനെ പറയുന്നതിൽ അതിശയിക്കാനില്ല എന്നും അദ്ദേഹം ട്വീറ്റ് ചെയ്തു. പരാമർശങ്ങൾ ശരിയാണെങ്കിൽ ഇസ്രയേലി ബന്ദികൾ ഉൾപ്പെടെയുള്ള നിരപരാധികളുടെ ജീവൻ രക്ഷിക്കുന്നതിന് മുൻഗണന നൽകുന്നതിന് പകരം തന്റെ രാഷ്ട്രീയ നേട്ടത്തിന് മുൻഗണന നൽകുകയാണ് israel പ്രധാനമന്ത്രി ചെയ്യുന്നത്. ഇതിനായി മധ്യസ്ഥ പ്രക്രിയയെ തടസ്സപ്പെടുത്തുകയും തുരങ്കം വെക്കുകയും ചെയ്യുന്നുവെന്നും മജീദ് അൽ അൻസാരി എഴുതി. നൂറിലധികം ബന്ദികളെ വിജയകരമായി മോചിപ്പിച്ചതിന് പിന്നാലെ ബാക്കിയുള്ള ബന്ദികളുടെ മോചനത്തിനും ഗാസയിൽ മാനുഷിക സഹായം എത്തിക്കുന്നതിനും ഉടമ്പടി ഉണ്ടാക്കാൻ മാസങ്ങളായി israel ഉൾപ്പെടെയുള്ള കക്ഷികളുമായി ഖത്തർ നിരന്തരം ചർച്ചയിലാണ്. റിപ്പോർട്ട് ചെയ്യപ്പെട്ട പരാമർശങ്ങൾ ശരിയാണെങ്കിൽ israel പ്രധാനമന്ത്രി മധ്യസ്ഥ പ്രക്രിയയെ തടസ്സപ്പെടുത്തുകയും തുരങ്കം വയ്ക്കുകയാണ് ചെയ്യുന്നത് എന്നും israel ബന്ദികൾ ഉൾപ്പെടെയുള്ള നിരപരാധികളുടെ ജീവൻ രക്ഷിക്കുന്നതിന് മുൻഗണന നൽകുന്നതിന് പകരം തന്റെ രാഷ്ട്രീയ നേട്ടത്തിനാണ് മുൻഗണന നൽകുന്നതെന്നും അമേരിക്കയുമായുള്ള ഖത്തറിന്റെ തന്ത്രപ്രധാനമായ ബന്ധത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്നതിന് പകരം ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നെതന്യാഹു തീരുമാനിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും ട്വീറ്റർ വ്യക്തമാക്കി. News desk Keralakaumudi.